ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇന്ന് നമ്മുടെ പെരയുടെ മേളിലാട്ടോ, എൻ്റെ അമ്മണിയുടെ അടുത്തായിരിക്കുന്നത്. അമ്മണിക്ക് സുഖമല്ല, ഉവാവായിട്ടിരുന്നിട്ട് ഒത്തിരി നാളായി കേട്ടോ. അതുകൊണ്ട് അവിടെ അടുത്തോട്ട് ഞാൻ വരുന്നില്ല. അപ്പോഴിന്ന് നമ്മൾ പെരയുടെ മേളിൽ ഇരുന്ന് ഭയങ്കര ചൂടുണ്ട് കേട്ടോ. അപ്പം ലൈറ്റും കൂടുതലാണെന്ന് തോന്നുന്നു. സാരമില്ല, നമുക്കിന്ന് ഇവിടെ ഇരുന്ന് വീഡിയോ ചെയ്യാം. അപ്പോഴേ ഇന്നൊരു അടിപൊളി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സാധനം വീട്ടിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കിട്ടു ഐറ്റമാണ്. എനിക്ക് സംഭവം നമ്മുടെ വീട്ടിൽ പഴുത്തായിരുന്നേ, അങ്ങനെ ഞാൻ എടുത്ത് മിക്സ് ചെയ്ത് നമ്മൾ ഉണ്ടെങ്കിൽ ഞാൻ എടുത്ത് ചെയ്യും കേട്ടോ. ഉണ്ടെങ്കിൽ കളയരുത് കേട്ടോ. നമുക്കകത്തോട്ടും കഴിക്കാം, നമുക്ക് എന്താ മുഖത്തും ഇടാം. അപ്പോഴെന്താണെന്ന് പറയട്ടെ. ഓമയ്ക്ക, നിങ്ങളുടെ നാട്ടിൽ പപ്പായ എന്ന് പറയും, വേറെ എന്തൊക്കെയോ പേരുണ്ട് കേട്ടോ. ദേ അത് ഞാൻ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മുടെ സുജാത ചേച്ചിയുടെ കൊച്ചുമോള് പിന്നെ അരയ്ക്കാൻ ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുക കേട്ടോ. അത് ദേ നമ്മൾ അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. കിട്ടു ഐറ്റമാണ്, നിങ്ങൾ തീർച്ചയായിട്ടും ചെയ്യണം. പിന്നെ നമുക്കിതിൻ്റെ കൂടെ വേണ്ടത് കടലമാവാണ്. ദേ കടലമാവ്. പിന്നെ നമുക്ക് വേണ്ടത് അലോവേര ജെല്ലി. പിന്നെ നമുക്ക് വേണ്ടത് തേൻ. ഇതൊക്കെ നമ്മുടെ വീട്ടിലുള്ളതാണ് തേൻ. പിന്നെ നമുക്ക് ഉണങ്ങിയതായാലും കുഴപ്പമില്ല കേട്ടോ. പിന്നെ നാരങ്ങാ നീര് കേട്ടോ. അപ്പോൾ നമുക്ക് അപ്പോഴേ ഇത് മിക്സ് ചെയ്യാം കേട്ടോ. ആദ്യം നമുക്ക് കടലമാവ് ആവശ്യത്തിന് കുറച്ച്, നിങ്ങളുടെ ആവശ്യത്തിന് എടുത്തോ കേട്ടോ. ഞാനങ്ങനെ അളവൊന്നും പറയുന്നില്ല. ആവശ്യത്തിന് കടലമാവ് എടുത്തോളൂ. ദേ ആവശ്യത്തിന് നമ്മൾ കടലമാവിട്ടു. അപ്പോഴതിലേക്ക് നമുക്ക് കുറച്ച് അലോവേര ജെല്ല് നമുക്ക് ഇതിനകത്ത് മിക്സ് ചെയ്യണം കേട്ടോ. ദേ അലോവേര ജെല്ല്. ഇനി നമുക്ക് നമ്മുടെ പപ്പായ, ഓമയ്ക്ക എന്ന് പറയും കേട്ടോ നമ്മുടെ നാട്ടിലെ. ദേ ഇത് ഈ പാത്രത്തിനകത്തോട്ട് ഇട്ട് വെച്ചേരെ കേട്ടോ. നമുക്ക് ദിവസവും ചെയ്യാം ഇത്. ഇത് ഞാൻ ബാക്കിയുള്ളത് നല്ല കളറുള്ള ഓമയ്ക്കയായിരുന്നു കേട്ടോ. ഓമയ്ക്ക, പപ്പായ. ഇനി നമുക്ക് കാക്ക പ്രാവാണോ? ആ, നമ്മൾ പെരയുടെ മേളിൽ ഇരിക്കുന്നുണ്ട്. നമുക്ക് പ്രാവിനെയൊക്കെ ഇച്ചിരി അരി കൊണ്ടിട്ട് കൊടുക്കും, ഗോതമ്പൊന്നുമില്ല. അപ്പോഴിനി നമുക്ക് അപ്പോഴിതാ നമുക്ക് അതിലേക്ക് തേൻകുട്ടനെ ചേർക്കാം കേട്ടോ. തേൻകുട്ടനെ ചേർക്കാം. ഇനി നമുക്ക് നാരങ്ങാ നീര് നാരങ്ങയുടെ നീര് ഉണ്ട്, പക്ഷേ ഇച്ചിരി ഉണങ്ങിയതാണ് ഞാൻ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. ഉള്ളതൊന്ന് അങ്ങ് പിഴിഞ്ഞ് ഒഴിച്ച് ഉണ്ടായിരുന്നു, പക്ഷേ ഇനിയിപ്പം താഴോട്ട് ഇറങ്ങിപ്പോകണ്ട. ഉള്ളത് നമുക്ക് എനിക്ക് പിഴിഞ്ഞങ്ങ് ചേർക്കാം. മൂന്നാലഞ്ച് തുള്ളിയൊക്കെ മതി, ഇപ്പോൾ ഒത്തിരി തുള്ളിയായി. അതങ്ങോട്ട് മിക്സ് ചെയ്യാം കേട്ടോ. നാരങ്ങ പിഴിയുമ്പോൾ എൻ്റെ വായിക്കകത്തങ്ങ് പുളിയാ പിള്ളേരെ, എന്താണെന്നറിയാം. അയ്യോ പ്രാവൊത്തിരി വന്നല്ലോ, 6 പേര്. അന്നേരം സ്ഥിരം ഇവർ വരുന്നവരാണ് കേട്ടോ. നമ്മൾ പെരയുടെ മേളിലോട്ട് കയറാത്തതുകൊണ്ട്. ഇനി നമുക്കിത് മിക്സ് ചെയ്യാം കേട്ടോ. നേരത്തെ നമ്മൾ കാണുമായിരുന്നില്ലയോ, നമ്മളങ്ങനെ പെരയുടെ മേളിലോട്ട് കയറുന്നില്ലേ. എന്താ നേരത്തെയൊക്കെ തുണിയൊക്കെ വിരിച്ചിടാൻ നമ്മൾ കയറുമായിരുന്നു. നല്ല നിറമുള്ള നമ്മുടെ ഓമയ്ക്കക്കുട്ടനാട്ടോ, നമ്മുടെ നല്ല നിറമുണ്ട്. ലൈറ്റ് ഈ നമ്മുടെ സൂര്യപ്രകാശം ഒരുപാട് കൂടുതലാണോ എന്തോ. ദേ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യണേ. നന്നായിട്ട് മിക്സ് അങ്ങ് ചെയ്തു. എന്നിട്ട് നമുക്ക് മുഖമൊക്കെ കഴുകിയിട്ട് വന്ന് ഇരിക്കുകയാണ്. ദേ നമ്മുടെ പായ്ക്കൂടെ സെറ്റായി കേട്ടോ, അടിപൊളി. ദേ സെറ്റായി. ആവശ്യത്തിന് നമുക്ക് പപ്പായ ഇടാം കേട്ടോ, എനിക്ക് ഇത്രയും മതി. അപ്പോൾ നമുക്ക് തേച്ച് കൊടുക്കാം കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. നന്നായിട്ട് എല്ലായിടത്തും മിക്സ് ചെയ്തോളൂ. അപ്പോൾ ഫുള്ള് നമ്മൾ മിക്സ് ചെയ്തിട്ട് വരാം കേട്ടോ. നല്ല തണുപ്പാണ് കേട്ടോ. കളറൊക്കെ വെക്കാൻ ഓമയ്ക്കാക്കൂട്ടന് അടിപൊളിയാണ്. നമുക്ക് ഡെയിലി ചെയ്യാം. ഓമയ്ക്ക ഉണ്ടെങ്കിൽ നമുക്ക് ഡെയിലി ഇത് ചെയ്യാവുന്ന നല്ലൊരു ടിപ്പാണ്. ഓമയ്ക്ക പഴുത്ത എവിടെയെങ്കിലുമൊക്കെ നിപ്പുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കുത്തിയിട്ട് കൊണ്ടുവന്ന് ഇതിട്ട് നോക്കിക്കോളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ കസ്തൂരി മഞ്ഞൾ നമുക്കിതിനകത്ത് ചേർക്കാം. ഞാൻ ചേർത്തിട്ടില്ല കേട്ടോ. അപ്പോഴും ഇവിടെ വരെ ഒന്ന് തേച്ചിട്ട് ഞാൻ വരാം. അപ്പോഴിതാ നമ്മളെല്ലാം പുരട്ടിയിട്ടുണ്ട്, അടിപൊളിയായിട്ട് പുരട്ടിയിട്ടുണ്ട്. നമുക്കൊരു 15 മിനിറ്റ് ഇരിക്കാം കേട്ടോ. 15 മിനിറ്റ് ഇരിക്കാം. ബാക്കി ഇരിപ്പുണ്ട്, അത് ഞാനൊരു ദേ നല്ല കളർ കേട്ടോ, നല്ല കളറുണ്ട് നമ്മുടെ ഈ ഓമയ്ക്ക അരച്ചെടുത്തേന് കേട്ടോ, നല്ല കളർ. അപ്പോൾ പപ്പായയൊക്കെ കിട്ടുവാണെങ്കിൽ നിങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്ത് നോക്കിക്കോളൂ. കളയാതെ കാക്കയ്ക്കും കിളിക്കൊക്കെ കൊടുത്തിട്ട് മതി കേട്ടോ. അവർ ഇതിൻ്റെ അവകാശികളാണ്. അവർക്ക് കൊടുത്തതിന് ശേഷം മതി കേട്ടോ. അവർക്കും കൊടുക്കണം, ബാക്കിയുള്ളത് നമുക്കും. എനിക്ക് ഒരു മരം നിറച്ച് നിൽപ്പുണ്ട് കേട്ടോ. ഓമമരം നിറച്ച് നിൽപ്പുണ്ട്, പഴുപ്പിക്കാൻ നിർത്തിയേക്കും കേട്ടോ. പിന്നെ നമുക്ക് വല്ലപ്പോഴൊക്കെ തോരൻ വെക്കാമല്ലോ അല്ലേ?
അപ്പോൾ ഒരു മരത്തിനകത്തൊന്നും ഞാൻ എടുക്കത്തേയില്ല. ഇത് ഇങ്ങനെ പഴുപ്പിക്കാനായിട്ട് നമ്മുടെ അമ്മയ്ക്കും പഴുപ്പിച്ചേ കൊടുക്കാനൊക്കെ കേട്ടോ. പച്ച ഓമയ്ക്ക കൊടുത്തുകൂടാ. അപ്പോഴതുകൊണ്ട് ഒരു മരത്തിൽ നിന്ന് ഞാൻ എടുക്കാതെ നിർത്തിയേക്കാം. അത് വലിയ ഓമയ്ക്ക, വലിയ ഓമയ്ക്ക. ഇതതിനകത്തെ അല്ല കേട്ടോ. അപ്പോഴതേ പുരട്ടിക്കഴിഞ്ഞ് നമുക്കൊരു 15 മിനിറ്റ് ഇങ്ങനെ വെച്ചേക്കാം കേട്ടോ. ഇങ്ങനെ ഇരിക്കട്ടെ. നന്നായിട്ട് മസാജൊക്കെ ചെയ്തതാണ് ഞാൻ. നന്നായിട്ട് മസാജൊക്കെ ചെയ്തു നന്നായിട്ട് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ഇനി 15 മിനിറ്റ് കഴിയട്ടൊക്കെ സുപ്പ് വരാം. അപ്പോഴിതാ നമ്മൾ പാക്കൊക്കെ ഇട്ട് 15 മിനിറ്റ് ഇരുന്നു. 15 മിനിറ്റ് ഇരുന്ന് നല്ല തണുത്ത വെള്ളത്തിൽ നമ്മൾ കഴുകണം. നല്ല റിസൾട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇത് കിട്ടുവാണെങ്കിൽ കുറച്ച് അരച്ച് വെച്ചിട്ട് ചെറിയൊരു പാത്രത്തിനകത്തോട്ട് വെച്ച് ഫ്രിഡ്ജിനകത്തോട്ട് വെച്ചിരുന്നാൽ മതി. ആവശ്യത്തിന് നമുക്ക് എടുത്ത് നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം കേട്ടോ. ഓമയ്ക്കൊക്കെ വീട്ടിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ ഡെയിലി ഇങ്ങനെ ഇട്ട് നോക്ക്. അരിപ്പൊടിയുടെ കൂടെ നമുക്ക് മിക്സ് ചെയ്തിടാം. അപ്പോഴെന്തായാലും ഒരു നല്ല കിടുക്കാച്ചി ടിപ്പാണ് കേട്ടോ. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്ക്. നമുക്ക് മുഖം നന്നായിട്ട് നിറം വയ്ക്കാനും നമ്മുടെ പപ്പായ ഓമയ്ക്ക തന്നെയാണെങ്കിലും നമുക്ക് മുഖത്ത് തേച്ച് കൊടുക്കുന്നതൊക്കെ സൂപ്പറാണ്. പിന്നെ നമ്മൾ ഓരോ അരിപ്പൊടിയുടെ കൂടെ ഗോതമ്പ് പൊടിയുടെ അങ്ങനെ മാറി മാറി നമുക്ക് ചെയ്യാം കേട്ടോ. അപ്പോഴേ നല്ല റിസൾട്ട് തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ ചെയ്ത് നോക്ക് കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണേ. അപ്പോൾ നല്ല വിശേഷങ്ങളും നല്ല ടിപ്പുകളും വേഗത്തിൽ ചെയ്യാൻ പറ്റിയ ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണാം. അതുവരേക്കും എല്ലാ കൂട്ടുകാർക്കും ടാറ്റ. കണ്ണ് പൊളിക്കുന്നു കേട്ടോ, വെയിലിങ്ങി ഇങ്ങോട്ടങ്ങ് അടിക്കുന്നു. നമ്മുടെ വീഡിയോ ഇന്നത്തെ എത്രമാത്രം ക്ലിയർ ആണെന്ന് എനിക്കറിയാൻ വയ്യ കേട്ടോ. വെയിലിങ്ങനെ മുഖത്തോട്ട് അവിടെ ഇങ്ങോട്ടടിക്കുന്നു. അപ്പോഴേ എല്ലാ കൂട്ടുകാർക്കും ടാറ്റ.